അപ്പൊ കൂടപത്രമൊക്കെ ഉണ്ടോന്ന് വെച്ചാൽ കൂടപത്രമെല്ലാം ഉണ്ട്, ദുഷ്കർമ്മങ്ങളുണ്ട്. ശരിക്കു പറഞ്ഞാൽ നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ നമുക്ക് നല്ല അനുഭവങ്ങൾ കിട്ടാൻ ഒരുപാട് താമസിക്കും. അതിന് നമ്മൾ ഒരുപാട് പരീക്ഷണങ്ങൾക്ക് വിധേയരാകേണ്ടി വരും. ഇപ്പൊ നമുക്കൊരു ഒരു ഭാഗ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോയി അല്ലെങ്കിൽ മോസ്കിലോ ചർച്ചിലോ ഒക്കെ പോയി നിരന്തരം പ്രാർത്ഥിച്ചും എടുത്തും വഴിപാടുകൾ നടത്തിയൊക്കെയാണ് നമുക്ക് എന്തെങ്കിലും ഒരു ജോലിയെങ്കിലും കിട്ടുന്നത്. പക്ഷെ ഒരാളുടെ ജോലി നശിപ്പിക്കാൻ അല്ലെങ്കിൽ അയാളുടെ കിട്ടിയ സന്തോഷത്തിനെ നശിപ്പിക്കാനായിട്ട് ഇങ്ങനെയുള്ള സ്ഥലത്ത് പോയാൽ ഇത്തിരി പൈസ ചെലവിൻ്റെ കാര്യമുള്ളൂ, വലിയ ദിവസമൊന്നും കാത്തിരിക്കേണ്ട, പെട്ടെന്ന് ഇതിൻ്റെ റിസൾട്ട് കിട്ടുമെന്നുള്ളതാണ്. കാര്യം ഈ ശത്രുദോഷങ്ങൾ ഒരു വസ്തു വാങ്ങിച്ച് മര്യാദയ്ക്ക് ജീവിക്കുന്നവനെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇല്ലെങ്കിൽ ബിസിനസ് നടത്തുന്നവർ പരസ്പരം ഒരാൾ ഒരു ബിസിനസ് നടത്തുന്നു, അതേ ബിസിനസ് മറ്റുള്ളവൻ നടത്തി അവൻ ഇത്തിരി ഉയർന്നു പോയാൽ അവനെ നശിപ്പിക്കാൻ ഇതുപോലുള്ള സ്ഥലത്ത് ഓടിപ്പോയി ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവര് ഒരു ഫീൽഡിൽ നിൽക്കുന്നു, അതൊരു രാഷ്ട്രീയമാവട്ടെ, പരസ്പരം തകർക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ദുഷ്കർമ്മം ചെയ്യുന്നവര്, ആ അത് തെളിവുകൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്.